നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹിന്ദു സംസ്കാരം കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയാതിരുന്നത് നമ്മുടെ വലിയ തെറ്റാണെന്ന് തിരുനാവായ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ പ്രീതി നടേശൻ. അതിന് കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഹിന്ദുവായി ജനിച്ചതിൽ അഭിമാനം തോന്നുന്ന നിമിഷമാണിതെന്നും മലപ്പുറത്തെ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ പ്രീതി നടേശൻ പറഞ്ഞു. നമ്മൾ കഥ പോലെ രാമായണവും മഹാഭാരതവും വായിച്ചു എന്നല്ലാതെ എന്തിനാണ് ഈ കഥകൾ എന്ന് നമ്മൾ വേണ്ട വിധം മനസ്സിലാക്കിയില്ല. അതാണ് നമുക്ക് സംഭവിച്ച തെറ്റ്. അയോധ്യയിൽ പോയപ്പോൾ പുത്രകാമേഷ്ടി യാഗം നടത്തിയ ഹോമകുണ്ടം വരെയുണ്ട്. പക്ഷെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൃഷ്ണനെക്കുറിച്ചോ രാമനെക്കുറിച്ചോ വേണ്ട വിധം പഠിപ്പിച്ചില്ല. മറ്റു സമുദായങ്ങളിൽ അവരുടെ മത നേതാക്കൾ പറയുന്നത് സമുദായം കേൾക്കും. ഹിന്ദു സമുദായം അവരുടെ കർത്തവ്യങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണ്. ഭാരതത്തിന്റെ പേരുള്ള ഏക നദിയാണ് ഭാരതപ്പുഴ. അതിന്റെ തീരത്താണ് ഈ ഉത്സവം നടക്കുന്നത്. നമ്മുടെ ഋഷീശ്വരന്മാർ സഹിച്ച വലിയ ത്യാഗങ്ങളുടെ ഫലമാണ് ഇത്രയധികം പാപം ചെയ്തിട്ട് പോലും ഭഗവാൻ നമ്മെ ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്. ഇനി നല്ല കാലം വരാൻ പോവുകയാണ്, പ്രീതി നടേശൻ പറഞ്ഞു. മഹാമാഘ ഉത്സവത്തിന് തിരുനാവായിൽ തിരക്കേറിയതോടെ നോർത്ത് റെയിൽവേ പ്രത്യേക തീവണ്ടികൾ അനുവദിച്ചു. വാരണാസി, യോഗ് നാഗരി, ഋഷികേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ട് തീവണ്ടികളും എറണാകുളം വരെയാണ് സർവീസ് നടത്തുക. Varanasi Ernakulam special train zero four three five eight മുപ്പതിന് വൈകിട്ട് നാല് മുപ്പതിന് വാരണാസി ജംഗ്ഷനിൽ നിന്ന് യാത്ര തുടങ്ങും. ജബൽപൂർ, നാഗ്പൂർ ജംഗ്ഷൻ, തിരുപ്പൂർ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലൂടെ എത്തുന്ന ഈ വണ്ടി പിറ്റേന്ന് വൈകിട്ട് അഞ്ച് നാൽപ്പത്തി മൂന്നിന് പാലക്കാട് എത്തും. ഏഴ് മൂന്നിന് തൃശൂരിലും എട്ട് ഇരുപത്തി മൂന്നിന് ആലുവയിലെത്തുന്ന ഇത് പത്തിന് എറണാകുളം ജംഗ്ഷനിൽ യാത്ര അവസാനിപ്പിക്കും. ഫെബ്രുവരി മൂന്നിന് രാത്രി എട്ടിന് മടങ്ങുന്ന വണ്ടി എട്ട് ഇരുപത്തെട്ടിന് ആലുവയിലും ഒമ്പത് മുപ്പത്തെട്ടിന് തൃശൂരും പതിനൊന്ന് പതിനെട്ടിന് പാലക്കാടും എത്തും. മുപ്പതിന് രാവിലെ ഏഴിനാണ് യോഗ് നാഗരി ഋഷികേശിൽ നിന്നുള്ള രണ്ടാമത്തെ തീവണ്ടി കേരളത്തിലേക്ക് പുറപ്പെടുക. ഫെബ്രുവരി ഒന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതിന് മംഗലാപുരത്തെത്തും. ഒന്ന് അമ്പത്തിമൂന്നിന് കാസർഗോഡും രണ്ട് ഇരുപത്തിമൂന്ന് കണ്ണൂരും അഞ്ചെട്ടിന് കോഴിക്കോടും അഞ്ച് നാൽപ്പത്തിനാലിന് തിരൂരുമെത്തുന്ന ഈ വണ്ടി ആറിന് കുറ്റിപ്പുറത്തെത്തും. ആറ് മുപ്പതിന് ഷൊർണൂരുമെത്തും. രാത്രി പതിനൊന്ന് മുപ്പതിന് എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കും. നേരത്തെ മൂന്ന് തീവണ്ടികൾക്ക് കുറ്റിപ്പുറത്ത് താൽക്കാലിക സ്റ്റോപ്പ് അനുവദിച്ചിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി റെയിൽവേ മന്ത്രാലയവുമായി നടത്തിയ ഇടപെടലിനെ തുടർന്നാണിത്. ഇന്നലെ ചലച്ചിത്ര സംവിധായകൻ മേജർ രവി തിരുനാവായയിൽ എത്തിയിരുന്നു. അതിനിടെ നാവാമുകുന്ദ ക്ഷേത്രം തിരുനാവായ എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ ഒരു ഭക്തൻ കുറിച്ച വാക്കുകൾ ശ്രദ്ധ നേടുന്നു. മുങ്ങുന്നവരുടെ കണ്ണീർ ഒപ്പി കൈകഴച്ച മനമടുത്ത നിള മനസ്സിനെ ആരാധിച്ചു സായുജ്യമടയാൻ വന്നവരുടെ പെരുകിയ എണ്ണം കണ്ടിട്ട് അവളുടെ മെയ്യും മനസ്സും കുളിർത്തു കാണും എന്ന് പറയുന്ന പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. അങ്ങനെ ഇന്നലെ അതും സംഭവിച്ചു. മഹാമാഘത്തിന് പോയി. ഇതുവരെ ബലിയിടാൻ മാത്രം പോയിട്ടുള്ള സ്ഥലത്ത് അതിനല്ലാതെ പോകുന്നത് ആദ്യമാണ്. ഗംഗാ ആരതി ടി വിയിൽ കാണുമ്പോൾ രസം തോന്നിയിരുന്നു. പക്ഷെ അത് ഇങ്ങനെ അടുത്ത് കാണാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ടില്ല. അതിനേക്കാളൊക്കെ അത്ഭുതം തോന്നിയത് ജനസാഗരത്തെ കണ്ടിട്ടാണ്. എവിടുന്നാണ് ഇത്രയും ജനങ്ങൾ വന്നു കൂടിയത്? ഇത്രയുമൊക്കെ ആളുകൾ ഇത്രയൊക്കെ ഇഷ്ടപ്പെടുന്നവർ, ശരിക്കും ആശ്ചര്യമാണ് തോന്നിയത്.
ഒരിക്കൽ അവിടെ മാമാങ്കം എന്ന് ചുരുക്കി വിളിച്ച Mahamagham നടന്നിരുന്ന സ്ഥലമാണ്. പക്ഷെ ഇത്രയും ജനങ്ങൾ എന്തായാലും ഉണ്ടാവില്ല. അന്നും അവിടെ പല ആഘോഷങ്ങളും ആചാരങ്ങളും നടന്നിട്ടുണ്ടാകും. പിന്നീട് അത് അധികാരത്തിന്റെ വടംവലിയായി, പകപോക്കലിന്റെ വേദിയായി, ചാവേറുകളുടെ ചോരയിൽ നിറം മങ്ങിയ മണൽപ്പരപ്പായി. നിള വേദനിച്ചിട്ടുണ്ടാകും. അവളുടെ വിധിയെന്നും അതാണല്ലോ. മാമാങ്കത്തിലെ ചോര അല്ലെങ്കിൽ മരിച്ചവരുടെ ഉറ്റ ബന്ധുക്കളുടെ കണ്ണീരിൽ കുതിർന്ന ബലി ഏറ്റുവാങ്ങാനായിരുന്നല്ലോ അവളുടെ വിധി. പ്രിയപ്പെട്ടവരുടെ അസ്ഥി നിമഞ്ജനം ചെയ്ത് മുങ്ങുന്നവരുടെ കണ്ണീറൊപ്പി കൈകഴിച്ച മനം മടുത്ത നിള. ഇത്തവണ അവൾ കരയില്ല. അവൾ നിർവൃതിയുടെ കൊടുമുടിയിലായിരുന്നു. കാരണം അവിടെ വന്നവർ, അവിടെ സ്നാനം ചെയ്തവർ, അവർ ആരും തന്നെ ദുഃഖത്തിലായിരുന്നില്ല. ആരും ചാവേറായി കൊല്ലാനോ ചാവാനോ ആയിരുന്നില്ല. പകരം നിളയ്ക്ക് ആരതി ഒഴിയാനും അവളെ നെഞ്ചോടുത്ത് ചേർത്ത് സ്നാനം ചെയ്യാനും. ഇത്രയും കാലം കണ്ണീർ കണ്ട് വിറങ്ങലിച്ച പുഴ മനസ്സിനെ ആരാധിച്ച് സായുജ്യമടയാൻ വന്നവരുടെ പെരുകിയ എണ്ണം കണ്ടിട്ട് അവളുടെ മെയ്യും മനസ്സും കുളിർത്തു കാണും. News desk Janmabhumi.